അവിടുത്തെ ന്യൂനപക്ഷങ്ങൾക്ക് നമ്മളിവിടെ പ്രിയമുള്ളവരെ, നമ്മുടെ പ്രിയങ്കരനായ സ്ഥാനാർത്ഥി ശ്രീ രഘുനാഥ് അവറുകൾ നമ്മൾ ഓരോരുത്തരെയും കണ്ട് സംസാരിക്കാൻ വേണ്ടി ഇവിടെ എത്തിയിരിക്കുകയാണ്. അദ്ദേഹത്തെ ഞാൻ ഈ വേദിയിലേക്ക് സഹർഷം നിങ്ങൾക്ക് ഓരോരുത്തർക്കും വേണ്ടി സ്വാഗതം ചെയ്യുന്നു. അപ്പോ കോൺഗ്രസ് വീണ്ടും അധികാരത്തിലേക്ക് വന്നാൽ കോൺഗ്രസ് വീണ്ടും അധികാരത്തിലേക്ക് വന്നാൽ ഈ നാട്ടിൽ നടക്കുന്ന ഈ നാട്ടിൽ കേന്ദ്ര ഗവൺമെന്റ് നിരോധിക്കപ്പെട്ട തീവ്രവാദ സംഘടനകൾ, അതുപോലെ തന്നെ തീവ്രവാദ പ്രവർത്തനങ്ങളെല്ലാം തിരിച്ചു കൊണ്ടുവരും, ഞങ്ങൾ തിരിച്ചു കൊണ്ടുവരുമെന്ന കോൺഗ്രസ് അവകാശപ്പെടുന്നത്. ഒന്ന്, സി എ ഞങ്ങൾ നടപ്പാക്കില്ല, സി എ ഞങ്ങൾ നടപ്പാക്കില്ല എന്ന് പറയുന്നു. എടാ കോൺഗ്രസുകാരാ, സി പി എമ്മുകാരാ, സി എ നിങ്ങൾ നടപ്പാക്കില്ല എന്ന് പറയുമ്പോ സി എ എന്താണെന്ന് നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം. സി എ എന്താ? അവിടുത്തെ ന്യൂനപക്ഷങ്ങൾക്കും അവിടുത്തെ സാധുക്കളായിട്ടുള്ള പീഡനം അനുഭവിക്കുന്ന ആളുകൾക്കും പൗരത്വം കൊടുക്കുന്ന പൗരത്വം കൊടുക്കുന്ന ഒരു ബില്ലായ സി എ. ആ സി എ നടപ്പാക്കില്ല. പിണറായി വിജയൻ പറഞ്ഞുകൊണ്ടിരിക്കും, പുട്ടിന് പീരയിടുന്നത് പോലെ ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, സി എ ഞങ്ങൾ നടപ്പാക്കില്ല, സി എ ഞങ്ങൾ നടപ്പാക്കില്ല എന്ന്. അപ്പോ ഇവരൊക്കെ അധികാരത്തിലേക്ക് വന്നാൽ എന്താകും ഈ നാടിന്റെ അവസ്ഥ എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. എന്താണ് ഈ നാടിന്റെ അവസ്ഥ? നമ്മളൊരു ഒരു വർഷം മുമ്പ് കേരളത്തിന് അത്ര പരിചിതമല്ലാത്ത ചില മുദ്രാവാക്യങ്ങൾ നമ്മൾ കേട്ടു. എന്താ മുദ്രാവാക്യങ്ങൾ? അരിയും മലരും കുന്തിരിക്കവും ഒക്കെ കാത്തുവെച്ചോളൂ, ഞങ്ങളിതാ വരുന്നു. അതുപോലെ തന്നെ കാസർഗോഡ് വിളിച്ചൊരു മുദ്രാവാക്യം നമ്മൾ കേട്ടു, അമ്പലനടയിൽ പച്ചക്കിട്ട് കത്തിക്കുമെന്നാ പറയുന്നത്. ആരെ കത്തിക്കാൻ പോകുന്നത്? ആരെ കത്തിക്കാൻ പോകുന്നത്? സാധുക്കളായിട്ടുള്ള അമ്പലത്തിൽ പോകുന്ന അമ്പലത്തിൽ പോകുന്ന വിശ്വാസികളെ ആയിരിക്കാം ഒരു പക്ഷേ. കുന്തിരിക്കമാർക്ക് വേണ്ടിയിട്ടാ. കുന്തിരിക്കം ഇവിടെ സാധാരണക്കാരായിട്ടുള്ള ക്രിസ്ത്യാനികൾക്ക് വേണ്ടിയിട്ടായിരിക്കും കുന്തിരിക്കം കാത്തുവെച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ അരിയും മലരും ആർക്ക് വേണ്ടിയിട്ടാ? അതും ഇവിടെയുള്ള സാധാരണക്കാരായിട്ടുള്ള സാധുക്കളായിട്ടുള്ള ഹിന്ദുക്കൾക്ക് വേണ്ടിയിട്ടായിരിക്കും ഒരു പക്ഷേ. അപ്പൊ പോപ്പുലർ ഫ്രണ്ട് എന്ന് പറയുന്ന നമ്മുടെ കേരളത്തിൽ ഈ രാജ്യത്ത് മുഴുവൻ അശാന്തിയുടെയും വെറുപ്പിന്റെയും വിദ്വേഷത്തിന്റെയും വിത്തുകൾ വിതച്ചുകൊണ്ടിരുന്ന പോപ്പുലർ ഫ്രണ്ട് എന്ന് പറയുന്ന മതഭീകരവാദ സംഘടനയെ കേന്ദ്ര ഗവൺമെന്റ് നിരോധിച്ചു. ആ കേന്ദ്ര ഗവൺമെന്റ് നിരോധിച്ച പോപ്പുലർ ഫ്രണ്ട് നിരോധിച്ച സമയത്ത് ഉള്ള മുദ്രാവാക്യങ്ങളും അശാന്തിയുടെ വെറുപ്പിന്റെ കൊലവിളികളുമൊക്കെയായിരുന്നു നമ്മൾ കേട്ടുകൊണ്ടിരുന്നത്. ആ അതിനുശേഷം നമ്മൾ കഴിഞ്ഞ ദിവസം ഏകദേശം ഒരാഴ്ച മുമ്പ് പോപ്പുലർ ഫ്രണ്ട് എന്ന് പറയുന്ന മതതീവ്രവാദ സംഘടനയുടെ രാഷ്ട്രീയ മുഖമായ എസ് ഡി പി ഐയുടെ സംസ്ഥാന പ്രസിഡന്റ് അഷ്റഫ് മൗലവി, മൂവാറ്റുപുഴ അഷ്റഫ് മൗലവി വന്ന് പറയുകയാണ്, ഇത്തവണത്തെ ഞങ്ങളുടെ വോട്ട് ഞങ്ങൾ കൈപ്പത്തിക്കാണ് കൊടുക്കാൻ പോകുന്നത്. ഏത് കൈപ്പത്തിക്ക എസ് ഡി പി ഐക്കാരൻ വോട്ട് ചെയ്യാൻ പോകുന്നത്? ഏത് കൈപ്പത്തിക്ക പി എഫ് ഐക്കാരൻ വോട്ട് ചെയ്യാൻ പോകുന്നത്? തൊടുപുഴ ന്യൂമാൻ കോളേജിൽ വെട്ടിയെടുത്ത ജോസഫ് മാഷിന്റെ കൈപ്പത്തിക്ക ഈ പി എഫ് ഐക്കാരനും എസ് ഡി പി ഐക്കാരനും വോട്ട് ചെയ്യാൻ പോകുന്നത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഒന്നേ പറയാനുള്ളൂ, ഒന്നേ പറയാനുള്ളൂ, കോൺഗ്രസിനും സി പി എമ്മിനും ചെയ്തു പോകുന്ന ഓരോ വോട്ടും നമ്മുടെ നാടിന്റെ ശവപ്പെട്ടിയിൽ ആണിയടിക്കുന്നതിന് തുല്യമായിരിക്കും. അതുകൊണ്ട് ഓരോരുത്തരും ഇത്തവണത്തെ അനിവാര്യമായ രാഷ്ട്രീയ മാറ്റത്തിന് ഓരോരുത്തരും തയ്യാറെടുക്കണം. നിങ്ങളുടെ ഓരോരുത്തരുടെയും വോട്ടാണ് ഈ നാടിന്റെ കാവൽ എന്നുള്ളത് മാത്രം ഓർമ്മിപ്പിച്ചുകൊണ്ട് പ്രിയ നമ്മുടെ സ്ഥാനാർത്ഥി ശ്രീ രഘുവേട്ടനെ വലിയ വിജയ വിജയത്തോടു കൂടി വിജയിപ്പിക്കണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി.
അടുത്തതായി കണ്ണൂരിന്റെ കരുത്തനായ എൻ ഡി എ സ്ഥാനാർത്ഥി ശ്രീ രഘുനാഥ്ജിക്ക് ഹാരാർപ്പണം ചെയ്യുന്നതിനു വേണ്ടി ക്ഷണിക്കുന്നു. നമ്മുടെ കൗൺസിൽ അനിതേച്ചി, ജില്ലാ മഹിളാ മോർച്ച പ്രസിഡന്റ് അനിത സി പി, മഹിളാ മണ്ഡലം പ്രസിഡന്റ് അജിത, ബൂത്ത് പ്രസിഡന്റ് ഗോവിന്ദേട്ടൻ, മണ്ഡലം secretary Sajina, councillor Pushpa, councillor Shaiju,
B M എസിന് വേണ്ടിയിട്ട് ഷിബു, ബി എം എസിന് Punnadi unit, B M S Punnadi Punnadi Shibu.
B M എസിന്റെ Punnadi unit ഷിബുവാട്ടൻ. അടുത്തതായി നമ്മോട് സംസാരിക്കുന്നതിന് വേണ്ടി നമ്മുടെ കരുത്തനായ സാരഥി ശ്രീ രഘുനാഥ്ജിയെ ക്ഷണിക്കുന്നു.
പ്രിയപ്പെട്ട അധ്യക്ഷൻ, പ്രിയപ്പെട്ട എൻ ഡി എയുടെ നമ്മുടെ തെരഞ്ഞെടുപ്പിന്റെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയുടെ ചെയർമാൻ ശ്രീ പൈലി വാത്യാർ, ശ്രീ വിജയൻ വട്ടിപ്പുറം, ശ്രീ ടി ആർ രാജൻ, ശ്രീ രമേശൻ മാണിക്കോത്ത്, മഹിളാ മോർച്ചയുടെ നേതാക്കന്മാർ, കൗൺസിലർ അനിത അടക്കമുള്ള പ്രിയമുള്ള സഹപ്രവർത്തകരെ, നല്ലവരായ നാട്ടുകാരെ, എല്ലാവരും രാഷ്ട്രീയ കാര്യത്തെക്കുറിച്ച് ഇവിടെ സംസാരിച്ച് കാണുമെന്ന് ഞാൻ കരുതുകയാണ്. ഈ വരുന്ന ഇരുപത്തി ആറ് നടക്കുന്ന ആ തെരഞ്ഞെടുപ്പിൽ കണ്ണൂർ പാർലമെന്റിൽ നിന്ന് മത്സരിക്കുന്ന എന്നെ എന്റെ തിരഞ്ഞെടുപ്പ് ചിഹ്നമായ താമര അടയാളത്തിൽ വോട്ട് ചെയ്ത് വിജയിപ്പിക്കണമെന്ന് ഞാൻ ആമുഖമായി അഭ്യർത്ഥിക്കുകയാണ്. ശ്രീ പല നേതാക്കന്മാരും ഇവിടെ പറഞ്ഞതുപോലെ ഈ തെരഞ്ഞെടുപ്പിന്റെ രാഷ്ട്രീയ പ്രാധാന്യം നിങ്ങൾക്കറിയാമായിരിക്കും. ശ്രീ അരുണിനോട് സൂചിപ്പിക്കുകയുണ്ടായി, നരേന്ദ്രമോദിജിയുടെ മൂന്നാമത്തെ രാഷ്ട്രീയ അധികാരം ഏറ്റെടുക്കുന്ന ജൂൺ നാലാം തീയതി കണ്ണൂരിൽ നിന്ന് ഒരു എം പി അദ്ദേഹത്തിന്റെ കരങ്ങൾക്ക് ശക്തി പകരാനുണ്ടാകണമെന്ന് ഈ നാട്ടിലെ ജനങ്ങൾ പൊതുവെ ആഗ്രഹിക്കുന്നു. എല്ലാ കാലത്തും പ്രതിപക്ഷത്തിരുന്ന് നിയോജകമണ്ഡലത്തിന്റെ കാര്യത്തെക്കുറിച്ച് സംസാരിക്കാൻ കഴിയാത്തവർ ഇനി പാർലമെന്റിൽ പോകാതിരിക്കണം എന്നുള്ള തീരുമാനം നിങ്ങൾ എടുക്കണം. കാരണം പാർലമെന്റിൽ പോയ ശബ്ദിക്കാത്തവരാണ് ഇവിടുന്ന് പോകുന്നത്. അവികസിതമായി കിടക്കുന്ന കണ്ണൂർ നിയോജക മണ്ഡലത്തിന്റെ വികസനത്തിനു വേണ്ടി ഇന്ത്യ ഭരിക്കുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിജിയുടെ കൂടെ നിന്നുകൊണ്ട് നമ്മുടെ ആവശ്യങ്ങൾ നേടിയെടുക്കാൻ പറ്റിയ ഒരു സ്ഥാനാർത്ഥി എന്നുള്ള രീതിയിൽ, എൻ ഡി എ സ്ഥാനാർത്ഥി എന്ന നിലയിൽ നിങ്ങൾ എന്നെ വിജയിപ്പിക്കണമെന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കുന്നത്.
കഴിഞ്ഞ അഞ്ചു വർഷക്കാലത്തിടെ പാർലമെന്റിൽ നിലവിലുള്ള എം പിയുടെ അറ്റൻഡൻസ് നിരക്ക് നോക്കിയാൽ അമ്പത് ശതമാനമാണ്. അദ്ദേഹം പാർലമെന്റിൽ സംസാരിച്ചത് ഒരു തവണയാണെന്ന് കണക്കുകൾ പറയുന്നു. അങ്ങനെ പാർലമെന്റിൽ പോകാൻ സമയമില്ലാത്ത, പാർലമെന്റിൽ സംസാരിക്കാൻ സമയമില്ലാത്ത ഒരാളെ വീണ്ടും തെരഞ്ഞെടുപ്പിൽ മത്സരിപ്പിക്കുന്നത് തന്നെ ആ രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ അപജയം എന്ന് മാത്രമേ ഞാനിവിടെ സൂചിപ്പിക്കുന്നു. അതുകൊണ്ട് സുദീർഘമായി സംസാരിക്കുന്നില്ല. നിങ്ങൾ എന്നെ തെരഞ്ഞെടുത്ത് പാർലമെന്റിലേക്ക് അയച്ചാൽ ഈ നിയോജക മണ്ഡലത്തിന്റെ സമഗ്രമായ പുരോഗതിക്ക് ഒരുപാട് സ്വപ്നങ്ങൾ എനിക്കുണ്ട്. ആ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കാൻ നിങ്ങൾ എന്നെ വോട്ട് ചെയ്ത് വിജയിപ്പിക്കണം എന്ന് മാത്രമാണ് എനിക്ക് പറയുന്നത്. നരേന്ദ്രമോദിജിയുടെ ഗ്യാരണ്ടി കേരളത്തിന് എന്ന മുദ്രാവാക്യം ഞങ്ങൾ ഉയർത്തുന്നു. ഒപ്പം തന്നെ കണ്ണൂരിന്റെ വികസനത്തിന് ഒരു വോട്ട്, കണ്ണൂരിന്റെ മാറ്റത്തിന് ഒരു വോട്ട്. പതിറ്റാണ്ടുകളായി ഇടത് വലത് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ കണ്ണൂരിൽ ജയിച്ചു പോയിട്ടും ഈ നിയോജകമണ്ഡലം ഇത്രമാത്രം പിന്നോക്കാവസ്ഥയിൽ നിൽക്കുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ പാർലമെന്റിൽ പോയി നമുക്ക് ആവശ്യമായ കാര്യങ്ങൾ സംസാരിക്കാൻ അവർ തയ്യാറാവുന്നു. അതുകൊണ്ട് പാർലമെന്റിൽ പോയി ഈ മണ്ഡലത്തിന് വേണ്ടി സംസാരിക്കാൻ ഞാൻ തയ്യാറാണെന്ന് നിങ്ങൾക്ക് ഉറപ്പു നൽകുന്നു. നിങ്ങൾ എന്നെ വിജയിപ്പിക്കുകയാണെങ്കിൽ നിങ്ങളിൽ ഒരുവനായി ഞാൻ നിങ്ങളോടൊപ്പം ഉണ്ടാകും. ഏത് അർദ്ധരാത്രിയിൽ വിളിച്ചാൽ വെളിപ്പുറത്തുള്ള ഒരാളായി നിങ്ങൾക്ക് കാണാം. സാധാരണക്കാരായ സാധാരണക്കാരായ ജനങ്ങളുമായി ഇടപഴകുന്ന ഒരാളെന്ന നിലയിൽ നിങ്ങൾ എന്നെ വിജയിപ്പിച്ച് എന്നെ പാർലമെന്റിലേക്ക് അയക്കണമെന്നും അതുവഴി ഈ പാർലമെന്റിന്റെ ഈ നിയോജകമണ്ഡലത്തിന്റെ വികസനത്തിനായി ഞാൻ നരേന്ദ്രമോദിജിക്കൊപ്പം പ്രവർത്തിക്കും എന്ന് മാത്രം ഉറപ്പു നൽകിക്കൊണ്ട് ഞാനിവിടെ മത്സരിക്കുന്നത് ഇത്തവണ ജയിക്കാൻ തന്നെയാണ് എന്ന് നിങ്ങളെ അറിയിക്കുന്നു. ജയിച്ച് ജൂൺ നാലാം തീയതി ഇതുപോലെ ഒരു യോഗത്തിൽ പങ്കെടുക്കാൻ അവസരമുണ്ടാക്കി തരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്, എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് ആശംസകൾ നേർന്നുകൊണ്ട് നിങ്ങൾ എന്റെ തെരഞ്ഞെടുപ്പ് ചിഹ്നമായ താമര അടയാളത്തിൽ വോട്ട് ചെയ്ത് വിജയിപ്പിക്കണമെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് ഇവിടെ ഈ രാവിലെ തന്നെ എനിക്ക് സ്വീകരണം നൽകിയ ഈ പ്രദേശത്തെ നല്ലവരായ എൻ ഡി എയുടെ നേതാക്കന്മാർ, മഹിളാ മോർച്ചയുടെ എന്റെ സഹോദരിമാർ എല്ലാവർക്കും നന്ദിയും സ്നേഹവും കടപ്പാടും അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഭാരത്.